എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
പുതിയ അപ്ഡേറ്റ് എന്തൊക്കെയാ സിനിമയുടെയോ ഏതെങ്കിലും?
ആ, ഇപ്പം മ- മലയാളം മൂവി സ്റ്റാർട്ട് ചെയ്തു, ഒരു സ്റ്റാർട്ടപ്പ് കഥ.
അതെ, ടൈറ്റിൽ അനൗൺസ് ചെയ്തിട്ടില്ലേ?
ഏ ഒരു സ്റ്റാർട്ടപ്പ് കഥ.
ടൈറ്റിൽ അനൗൺസ് ചെയ്തിട്ടില്ലേ? സ്റ്റാർട്ട്.
എന്തൊക്കെയാണ് ആ, ഇനി വരാനുള്ള അപ്കമിങ് മൂവീസ് ഏതൊക്കെയാ?
അതും ജെന്റിൽമാനും ആണ്. പിന്നെ രണ്ടെണ്ണം മലയാളത്തിൽ സൈൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് അനൗൺസ് ചെയ്തിട്ടില്ല ഇതുവരെ.
അപ്പോൾ വേറെ ഭാഷയിൽ ഏതൊക്കെ ചെയ്തേ?
തമിഴ് ജെന്റിൽമാൻ,
ജെന്റിൽമാൻ, ഓക്കെ. ആരാ ഹീറോ?
തെലുങ്കിലെ ഹീറോ ചേതൻ ചീനി.
അതെയോ?
അന്യഭാഷയിലേക്ക് പോകാനാണോ കൂടുതൽ താല്പര്യം?
അങ്ങനെയൊന്നുമില്ല, നല്ല സ്ക്രിപ്റ്റ്സ് കിട്ടുന്നിടത്ത്.
വേഷങ്ങൾ കിട്ടുകയാണെങ്കിലല്ലേ?
ഇപ്പോൾ എത്ര മൂവിയായി?
മുപ്പതാമത്തെ മുപ്പത്തൊന്നാമത്തെ പക്ഷേ
ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാ അതിൽ?
അങ്ങനെയൊന്നുമില്ല, ഓരോ സമയത്ത് ഓരോ പ്രായത്തിൽ ഓരോന്നിഷ്ടം.
എത്രാം വയസ്സിൽ അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ?
രണ്ടര.
രണ്ടര വയസ്സിലോ? ഏതാ മൂവി?
കിലുക്കം കിലുകിലുക്കം.
ആ,
അതായിരുന്നു തുടക്കം അല്ലേ?
അതിൽ ആരായിട്ടായിരുന്നു?
അവര് എടുത്തോണ്ട് നടക്കുന്ന ഒരു കുട്ടി കളഞ്ഞു പോകുന്ന.
ആ, ഓക്കെ ഓക്കെ, കാവ്യ മാധവൻ.
അതെ,
ആ, ഓക്കെ ഓക്കെ. ആ,
അങ്ങനെ ആ ബേബി നയൻതാരയിൽ നിന്നും അല്ലേ, ആക്ട്രസ് നയൻതാര എന്നുള്ളൊരു മാറ്റത്തിലേക്ക്.
നയൻതാര ബേബി അല്ലാതായി.
ആക്ച്വലി ഒറിജിനൽ നെയിം എന്താ?
NAYANTHARA CHAKRAVARTHY.
ചക്രവർത്തി. ബേബി നയൻതാര എന്ന് പേര് വരാൻ കാരണം?
ചൈൽഡ് ആർട്ടിസ്റ്റുകൾക്ക് ഇടുന്ന പേരാണ് ബേബി എന്ന്.
ചൈൽഡ് ആർട്ടിസ്റ്റ്.
ആ, ഓക്കെ.
അനിയനാണോ കൂടെ വന്നത്?
അതെ,
ആരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
അപ്പോൾ ഓക്കെ.
അമ്മ?
എല്ലാവരും, എല്ലാ ഫുൾ ഫാമിലി.
Full family.
ഇൻഡസ്ട്രിയിൽ എന്തെങ്കിലും വ്യത്യാസമൊക്കെ വന്നു തോന്നുന്നുണ്ടോ? പഴയ കാലത്ത് അഭിനയിച്ച എന്തെങ്കിലും അനുഭവങ്ങളും ഇപ്പോഴത്തെയും, അല്ല, പഴയ കാലത്തെ ഇൻഡസ്ട്രിയും ഇപ്പോഴത്തെ ഇൻഡസ്ട്രിയും തമ്മിലൊരു മാറ്റം?
ഏ വ്യത്യാസമില്ല. ഞാൻ വിചാരിച്ചു ഉണ്ടെന്ന്, പക്ഷെ ഇപ്പം ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തു, വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ല.
കുഴപ്പമില്ല.
അഭിനയിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട നടനാരാണ് ആഗ്രഹിക്കുന്നത്?
ഇനിയോ കുറേ ഉണ്ടല്ലോ, അഭിനയിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ എല്ലാവരും
ഈ ഓൺലൈൻ മീഡിയാസിനെ പറ്റി എന്താ അഭിപ്രായം? ഇപ്പൊ ഏകദേശം കുറച്ച് ഇഷ്യൂസൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അറിഞ്ഞായിരുന്നോ?
നമുക്ക് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ബുദ്ധിമുട്ടിക്കാതെ ചെയ്യുന്നതിലൊരു കുഴപ്പമില്ല.
ലാലേട്ടനാണോ മോഹൻലാൽ ആ, മമ്മൂട്ടിയാണോ കൂടുതൽ ഇഷ്ടം?
ഞാൻ ആൻസർ ചെയ്യില്ലെന്ന് അറിഞ്ഞുകൊണ്ടാ പിന്നെ ചോദിക്കുന്നത്.
രണ്ടുപേരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
ഏതൊക്കെ മൂവീസാ ഒന്ന് പറയാം.
kilukkamkilukilukkam, ഭഗവാൻ, ലാലങ്ങളുടെ കൂടെ, ആം, പട്ടണത്തിൽ ഭൂതം, ലൗഡ് സ്പീക്കർ, സൈലൻസ് നോക്കെ.
എങ്ങനെ ഉണ്ടായിരുന്നു ആ സീനിയർ ആക്ടർ കൂടെ അഭിനയിപ്പ്?
എല്ലാം എല്ലാവരും വളരെ കംഫർട്ടബിൾ ആയിരുന്നു, നല്ലതായിരുന്നു സെറ്റ്, ഗുഡ് എക്സ്പീരിയൻസസ്.
ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് തോന്നിയത്?
അങ്ങനെയില്ല, ഓരോരുത്തരുടെ സെറ്റ് ഓരോ രീതിയാണ്. മമ്മൂട്ടിയങ്കിളാണെങ്കിൽ ഭയങ്കര ജോളി, തമാശ, ഫണ്ണാണ് സെറ്റ്.
എൻജോയ് ചെയ്തിട്ട് അഭിനയിച്ചു. ഇനി ആ, പിന്നെ വരാൻ സാധ്യതയുള്ള ആ, ചിത്രങ്ങൾ ഏതൊക്കെയാ? ബിഗ് ബഡ്ജറ്റ് മൂവീസിൽ ഏതെങ്കിലും പ്രൊജക്റ്റുകൾ സൈൻ ചെയ്തിട്ടോ വല്ലതും ഉണ്ടോ?
ജെന്റിൽമാനാണ് ഇപ്പം കൂട്ടത്തിലെ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ്.
തെലുങ്കാണ് അല്ലേ?
മലയാളത്തിൽ ഇപ്പം സൈൻ ചെയ്ത് വെച്ചേക്കുന്നതും ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്.
ആരാണ് ഹീറോ? ആരാ?
അനൗൺസ് ചെയ്തിട്ടില്ല, അനൗൺസ് ചെയ്യുമ്പോഴത് അറിയിക്കാം.
അതെ, Okay okay.
All the best.
Thank you,
നല്ല നല്ല മൂവി കിട്ടട്ടെ.
thank you, thank you.